ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു, ഇഹ്ഫദ് ലിസാനക, നിന്റെ നാവ് നീ സൂക്ഷിക്കണം. വഹ്ബിസ് നഫ്സക, നിന്റെ ഹൃദയത്തെ നീ നിയന്ത്രിക്കണം. വബ്കി അലാ ഖതീഅതിക. മൂന്ന് ഉപദേശങ്ങളാണ് നബി തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തത്. ഒന്ന്, നാവ് സൂക്ഷിക്കുക. മറ്റൊന്ന്, ഖൽബിനെ നിയന്ത്രിക്കുക, ശരീരത്തെ നിയന്ത്രിക്കുക, തെറ്റുകൾ ഓർത്തുകൊണ്ട് കരയുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണല്ലോ നബി തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് സ്വഹാബത്തൊക്കെ അവരുടെ നാവ് സൂക്ഷിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂല് വളരെയധികം പറഞ്ഞിരുന്നു, നാവിനെ നിങ്ങൾ ഒരുപാട് കവചങ്ങളിലൂടെയാണ് അള്ളാഹു നാവിനെ സംരക്ഷിച്ചിട്ടുള്ളത്. അള്ളാഹു സംരക്ഷിച്ച നാവിനെ നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കണം. നാവ് കൊണ്ടുള്ള അപകടങ്ങളൊന്നും വരാൻ പാടില്ല, സംഭവിക്കാൻ പാടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, സ്വഹാബത്തിരിക്കുന്ന സദസ്സിലെ ഇനി ഈ സദസ്സിലേക്ക് കയറി വരുന്ന ആള് ഒരു സ്വർഗാവകാശിയാണ്. നിറഞ്ഞ സദസ്സ്, പ്രഗത്ഭരായ സ്വഹാബത്ത് മുഴുവനുണ്ട്. എല്ലാവരും തമ്മിൽ തമ്മിൽ നോക്കുന്നു. സദസ്സിൽ അബൂബക്കറില്ലേ, ഉമറില്ലേ, ഉസ്മാനില്ലേ, അലിയില്ലേ, എല്ലാവരും സദസ്സിലുണ്ട്. പ്രഗത്ഭരായ സ്വഹാബിമാര് മുഴുവനും സദസ്സിലുണ്ട്. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, ഇനി കയറി വരുന്ന ആള് സ്വർഗാവകാശിയാണ് എന്ന്. എല്ലാവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുമ്പോൾ കയറി വരുന്നത് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ്. സഅദ് തങ്ങളാണ് കയറി വന്നത്. എല്ലാവരും വലിയ അത്ഭുതത്തോടു കൂടെ സദസ്സ് പിരിഞ്ഞപ്പോൾ സഅദ് തങ്ങളോട് പറഞ്ഞു, സഅദേ, നിനക്കിന്ന് ലോട്ടറി അടിച്ചു. മുത്തുനബി പറഞ്ഞു, ഇനി കയറി വരുന്ന ആള് സ്വർഗാവകാശിയാണ് എന്ന്. അത് പറഞ്ഞിട്ട് പിന്നെ കയറി വന്നത് നിങ്ങളാണ്. അന്ന് സദസ്സ് പിരിഞ്ഞു. പിറ്റേ ദിവസവും സദസ്സ്. അപ്പോഴും നബി തങ്ങൾ പറഞ്ഞു, ഇതുപോലെ സുബഹിക്ക് ശേഷമുള്ള സദസ്സ് നബി തങ്ങൾ പറഞ്ഞു, ഇനി കയറി വരുന്ന ആള് സ്വർഗാവകാശി. ഇന്നലെ ലോട്ടറി അടിച്ചത് സഅദ് തങ്ങൾക്കായിരുന്നു, ഇന്ന് അത് ആരായിരിക്കുമോ എന്ന് സഹാബത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അന്നും കയറി വരുന്നത് സഅദ് ബിൻ അബി വഖാസ്. രണ്ടാമത്തെ ദിവസവും ആ ലോട്ടറി കിട്ടിയത് മൂപ്പർക്ക് തന്നെ. അന്നും സദസ്സ് പിരിഞ്ഞു. മൂന്നാമത്തെ ദിവസവും നബി തങ്ങൾ പറഞ്ഞു, ഇനി കയറി വരുന്ന ആള് സ്വർഗാവകാശിയായിരിക്കും എന്ന്. അന്നും കയറി വരുന്നത് സഅദ് ബിൻ അബി വഖാസ് തങ്ങൾ തന്നെ. 3 ദിവസവും ഈ മഹാസൗഭാഗ്യത്തിനുടമ നബി തങ്ങളുടെ നാവിലൂടെ സ്വർഗാവകാശി എന്ന് 3 ദിവസം സുബഹിക്ക് പറയാനുള്ള ഒരു സാഹചര്യം.
അബൂബക്കർ തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഉമർ തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല, സഅദ് ബിൻ അബി വഖാസ് തങ്ങളെ കുറിച്ച്. മൂന്നാമത്തെ ദിവസം സദസ്സ് പിരിയുമ്പോ മറ്റൊരു സ്വഹാബി Abdullah bin Amr bin As റളിയല്ലാഹു അൻഹു ഇന്ന് സഅദിന്റെ കൂടെ വീട്ടിലേക്ക് പോകണം. എന്താണ് 3 ദിവസവും ഈ ലോട്ടറി അദ്ദേഹത്തിന് തന്നെ കിട്ടാൻ കാരണം? പള്ളിയിൽ വരുമ്പോഴോ അങ്ങാടിക്ക് വരുമ്പോഴോ ആളുകൾക്കിടയിലാകുമ്പോഴോ പ്രത്യേകമായ ഒരു ഇബാദത്തും സൽക്കർമ്മമൊന്നും അദ്ദേഹത്തിന് കാണുന്നില്ല. ഇനി മറ്റുള്ളവരറിയാതെ ഒറ്റക്ക് സ്വകാര്യമായിട്ട് വീട്ടിൽ നിന്ന് എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടോ? എന്തിന്റെ പേരിലാണ് നബി 3 ദിവസവും അദ്ദേഹത്തിന് തന്നെ ഈ അവസരം കൊടുത്തത് എന്നൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി അന്ന് സഅദിന്റെ കൂടെ പോകാൻ അബ്ദുല്ലാഹിബിൻ അബി വഖാസ്, അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് തങ്ങൾ തീരുമാനിക്കും. ഇത് നോക്കാനാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ മൂപ്പർക്ക് കാര്യം മനസ്സിലാവും. എനിക്ക് എൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ട്, ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റൂല, നിങ്ങളെ കൂടെ പോരട്ടെ എന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പോയി അന്ന് രാത്രി, പിന്നെ രാത്രിയാണ് പോകുന്നത്. നബിയുടെ കൂടെയുള്ള സദസ്സിലേക്ക് സുബഹിക്ക് വന്നാൽ പിന്നെ സ്വഹാബത്ത് ഇശാന് ശേഷമാണ് പിരിയ, ഇശാന് ശേഷം പിരിയുന്നു. അങ്ങനെ പിരിയുമ്പോൾ കൂടെ പോയി വീട്ടിൽ രണ്ടുപേരും കൂടെ ചെറിയ ഭക്ഷണം കഴിച്ചു, രണ്ടുപേരും കൂടെ ഉറങ്ങാൻ കിടന്നു, രണ്ടുപേരും കൂടെ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റു, രണ്ടുപേരും കൂടെ എല്ലാം ചെയ്യുന്നു. സഅദ് ബിൻ അബി വഖാസ് തങ്ങൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ കണ്ടില്ല. അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തങ്ങൾ അന്നത്തെ ദിവസം ഫുള്ളായി ഉറക്കൊഴിച്ചു. ഇനി ഇന്ന് ഞാൻ ശ്രദ്ധിക്കോ എന്ന് കരുതിയിട്ടായിരിക്കോ മൂപ്പരൊന്നും ചെയ്യാതിരുന്നത് എന്ന നിലക്ക് പിറ്റേ ദിവസവും അവിടെ തന്നെ തങ്ങി. അന്നും നിരീക്ഷിച്ചു. 3 ദിവസം ആ വീട്ടിൽ തങ്ങിയിട്ട് 3 ദിവസവും നിരീക്ഷിച്ചു. കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. ഈ ഇദ്ദേഹം അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തങ്ങൾ ചെയ്യുന്നത് തന്നെ സഅദ് ബിൻ അബി വഖാസ് തങ്ങളും ചെയ്യുന്നുള്ളൂ, പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നത് കാണുന്നില്ല. അപ്പൊ മൂന്നാമത്തെ ദിവസം സുബഹിക്ക് രണ്ടാളും കൂടി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോ സഅദ് ബിൻ അബി വഖാസ് തങ്ങളോട് അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തങ്ങൾ ചോദിച്ചു, അല്ല സഅദേ, ഞാൻ നിങ്ങളെ കൂടെ വീട്ടിലേക്ക് വന്നത് എന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല. 3 ദിവസം നബി തങ്ങൾ അങ്ങയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അപ്പൊ നിങ്ങൾ എന്താ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് എന്നൊന്ന് നിരീക്ഷിക്കാൻ വന്നതായിരുന്നു ഞാൻ നിങ്ങളുടെ കൂടെ. അതിൽ ഞാൻ പരാജയപ്പെട്ടു, നിങ്ങൾ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല, പിന്നെ എന്താണ് നിങ്ങളെക്കുറിച്ച് നബി ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോ സഅദ് പറഞ്ഞു, അത് നബിക്ക് തന്നെ അറിയുള്ളൂ, നബിയല്ലേ പറഞ്ഞത്. രണ്ടാളും കൂടെ പള്ളിയിലേക്ക് പോയി സുബഹി ജമാഅത്ത് കഴിഞ്ഞു. രണ്ടാളും കൂടെ നബിന്റെ അടുത്ത് ചെന്നു നബിയോട് ചോദിച്ചു. സഅദ് ബിൻ അബി വഖാസ് തങ്ങളെ കുറിച്ച് അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തങ്ങൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? അപ്പൊ റസൂലുള്ളാഹി സഅദിനോട് ചോദിക്കണം, സഅദേ, എന്തെങ്കിലും പ്രത്യേക സ്വഭാവം നിങ്ങൾക്കുണ്ടോ? പ്രത്യേക ഇബാദത്തുണ്ടോ എന്നല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സഅദ് തങ്ങൾ പറഞ്ഞു, നബിയെ, എനിക്ക് 2 സ്വഭാവം ഉണ്ട്. ഒന്ന്, എന്റെ നാവ് കൊണ്ട് ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല.
ഇങ്ങോട്ട് ഗീബത്ത് പറഞ്ഞാൽ തിരിച്ച് ഗീബത്ത് പറയില്ല, ഇങ്ങോട്ട് തെറി പറഞ്ഞാൽ തിരിച്ചു പറയില്ല, ഇങ്ങോട്ടേക്ക് പിന്നെ നമീമത്ത് പറഞ്ഞാൽ തിരിച്ചു പറയില്ല. എന്തു ചെയ്താലും എൻ്റെ നാവ് കൊണ്ട് ഞാൻ ഒരാളെയും ഉപദ്രവിക്കാറില്ല നബിയെ. അതെനിക്ക് അള്ള തന്നൊരു പ്രത്യേക സ്വഭാവമാണ്. മറ്റൊന്ന്, എൻ്റെ മനസ്സിൽ ആരെക്കുറിച്ചും ഒരു വെറുപ്പുണ്ടാവാറില്ല നബിയെ. എന്ന് രാത്രി ഞാൻ ഉറങ്ങുകയാണെങ്കിലും എൻ്റെ മനസ്സ് ശുദ്ധമായിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ. ഒരാളെ കുറിച്ചും വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഉറങ്ങാറില്ല നബിയെ. ഈ രണ്ട് സ്വഭാവം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അതന്നെയാണ് സ്വർഗത്തിൽ ഉന്നത പദവി നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് 3 ദിവസവും നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്, ഒരു സംഗതിയാണ് നാവ് ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇബാദത്തൊക്കെ നമ്മൾ ചെയ്യണുണ്ട്, നാവ് ശരിയല്ല എങ്കിൽ ചെയ്യുന്നതൊക്കെ അന്ത്യോളം വെള്ളം കൊടുന്ന് അന്തിക്ക് കരട്ടുണക്കുക എന്ന് പറഞ്ഞ മാതിരിയാണ്. പിന്നെ ആ ചെയ്യുന്ന ഇബാദത്തൊന്നും ഏട്ടിൽ കാണൂല, അതൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ നാവ് നമ്മൾ സ്വൈരവിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് നാവിനെ കെട്ടഴിച്ചു വിട്ടാൽ തോന്നിയതൊക്കെ പറയും. ഗീബത്ത്, നമീമത്ത്, കളവ്, ശത്മ്, ഇതൊക്കെ നാവ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞ ഇതൊന്നുമല്ല. ഒരു ഹൗലിനെ കുറിച്ച് പറയുന്നുണ്ട് മഹാന്മാരായ ആളുകൾ. നാവ് കൊണ്ട് വെറുതെ ഇങ്ങനെ വർത്താനം പറയും. അത് ഗീബത്താവൂല, നമീമത്താവൂല, കളവാവൂല, തെറിയൊന്നും ആവൂല, വെറുതെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയും. അതും നാവിന്റെ ദോഷമാണ് എന്ന്. നാവ് ദിക്ർ ചെല്ലാനുള്ളതാണ്. നാവ് അള്ളാഹുവിന്റെ ദിക്ർ ചെല്ലാനും സ്വലാത്ത് ചെല്ലാനുള്ളതാണ്, ഖുർആൻ ഓതാനുള്ളതാണ്. അത് വെറുതെ സംസാരിക്കാനുള്ളതല്ല. അതുകൊണ്ട് നാവിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നിന്റെ ശരീരത്തെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് നിന്റെ ശരീരം വഴുതുന്നതിൽ നിന്ന് നിന്റെ ശരീരത്തെ പിടിച്ചു വെക്കുക. പിന്നെ നിന്റെ തെറ്റുകൾ ഓർത്തുകൊണ്ട് കരയുക. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, വലിയ മഹാനായ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ. മരിക്കാൻ കിടക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾക്ക് പിന്നെ കാലിന് ഒരു വണ്ണക്കുറവുണ്ടായിരുന്നു, ഒരു ചണ്ണക്കാലായിരുന്നു, ഒരു കാല് വണ്ണം കുറവായിരുന്നു. ഞൊണ്ടി ഞൊണ്ടിയാ നടക്കുക. ഒരു കാല് വണ്ണല്ലെങ്കിൽ അയാളെ നടത്തങ്ങൾ കണ്ടിട്ടില്ലേ, ആ നടത്താണ് നടക്കുക ഈ സ്വഹാബി. അപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കും, സഹാബത്തൊക്കെ കളിയാക്കും ഇയാളുടെ നടത്തം കണ്ടിട്ട്. അപ്പോ നബി തങ്ങൾ ഒരു ദിവസം പിന്നെ ഈ സഹാബിയെ ഇബ്നു അബ്ബാസ് തങ്ങളെ കളിയാക്കുന്നത് നബി തങ്ങൾ കേട്ടപ്പോ നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, സഹാബികളെ കളിയാക്കണ്ട, ഇബ്നു അബ്ബാസിന്റെ ആ കാലിന്റെ വണ്ണക്കുറവ് കണ്ടിട്ടും ആ ഞൊണ്ടല് കണ്ടിട്ടും നിങ്ങൾ കളിയാക്കണ്ട, തമാശക്കാണെങ്കിൽ പോലും കളിയാക്കണ്ട. ഇന്നഹുമാ, ആ രണ്ട് കാലുണ്ടല്ലോ, ആ ഈർക്കള പോലെ മെലിഞ്ഞ രണ്ട് കാലുണ്ടല്ലോ, അത്ഖലു മിനൽ ഫിൽ മീസാനി അലാ ഉഹദി. അത് നന്മന്റെ തുലാസിൽ ആ രണ്ട് ഈർക്കളക്കാലണ്ട് വെച്ചാലുണ്ടല്ലോ അത് ഉഹുദ് മലയേക്കാളും ഭാരമുണ്ടാവും. അങ്ങനത്തെ മനുഷ്യനാണ് അദ്ദേഹം കേട്ടോ എന്ന് പറയും. ആ ആള് നബി മരിക്കാൻ വേണ്ടി കിടക്കുമ്പോ കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് മരിക്കാൻ വേണ്ടി കിടക്കണം. സന്ദർശിക്കാൻ വേണ്ടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ചെല്ലുകയാണ്. അന്ന് ഉസ്മാൻ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ കാണാൻ വേണ്ടി ചെന്നപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് ഇബ്നു മസ്ഊദ് തങ്ങൾ കരയാണ്. കൈ രണ്ടും പൊത്തിയിട്ട് മുഖത്ത് പൊത്തിയിട്ട് കരയാണ്. അപ്പൊ ഉസ്മാൻ തങ്ങൾ ചോദിച്ചു, വമാ യുബ്കീക, എന്തിനാ നിങ്ങൾ കരയണത്? നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ എളാപ്പാന്റെ മോനല്ലേ, മാത്രല്ല നിങ്ങളെ രണ്ട് കാല് നന്മയുടെ തിലാസിൽ ഉഹദ് മലയേക്കാൾ ഭാരമുണ്ടെന്ന് നബി പറഞ്ഞിട്ടില്ലേ, പിന്നെന്തിനാ നിങ്ങൾ കരയണത്, നിങ്ങൾ സൗഭാഗ്യവാനല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ഉസ്മാൻ തങ്ങൾ ചോദിക്കുകയാണ്, രണ്ട് മൂന്ന് പെൺമക്കളായിരുന്നു ഇബ്നു അബ്ബാസ് തങ്ങൾ, നിങ്ങളെ പെൺമക്കളെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങളിപ്പോ ഈ രോഗത്തിൽ കിടന്ന് നിങ്ങളോട് മരിച്ചാല് നിങ്ങളെ പെൺമക്കൾ ആരാ നോക്കുക, അവരെ കെട്ടിക്കാരാ, ഇത് ആലോചിച്ചിട്ടുള്ള വിഷമം കൊണ്ട് കരയാണോ? അത് നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ഉസ്മാൻ തങ്ങൾ. അപ്പൊ ഉസ്മാൻ തങ്ങളോട് ഇബ്നു അബ്ബാസ് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയണം, പെൺമക്കളെ കാര്യത്തിൽ നിനക്കൊരു വിഷമമില്ല, അത് മുത്തുനബി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം സൂറത്തുൽ വാഖിഅ ആരെങ്കിലും പതിവായി ഓതിയിട്ടുണ്ടെങ്കിൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദ, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അത് മുത്തുനബിയുടെ ആ പ്രസംഗം കേട്ട അന്ന് മുതൽ ഞാൻ ഈ മരിക്കുന്ന ഇന്ന് വരെ എൻ്റെ മക്കളെല്ലാവരും എല്ലാ ദിവസവും രാത്രി അത് ഓതാറുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ദുന്യാവിലും ആഖിറത്തിലും ഒരു ദാരിദ്ര്യം വരും, അവരെ കെട്ടിക്കാൻ മറ്റുള്ളവരെ കയ്യിൽ കൈനീട്ടേണ്ടി വരും, അങ്ങനെ ഒരു പ്രശ്നമൊന്നും എനിക്കില്ല, പിന്നെന്തിനാ നിങ്ങൾ കരയണത് എന്ന് ചോദിച്ചപ്പോ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാം, ദുനൂബി, എന്റെ പാപങ്ങൾ. ഈ മനുഷ്യൻ ഈ ചെറിയ ആ ചെണ്ണക്കാല് ഉഹദ് മലയിൽ പിന്നെ തിലാസിൽ ഉഹദ് മലയെ വെല്ലുന്ന ഭാരമുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞ മനുഷ്യൻ പറയാണ്, എന്റെ പാപങ്ങൾ ഓർത്തുകൊണ്ട് കരയാണ്, ഞാൻ മരിക്കല്ലേ, ഞാൻ എങ്ങനെ അള്ളാന്റെ മുന്നിൽ കണ്ട് ചെല്ലും, എങ്ങനെ ഞാൻ മുത്തുനബിന്റെ മുഖം കാണും, എന്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചല്ലോ, അത് ഓർത്തുകൊണ്ട് കരയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ പാപങ്ങൾ ഓർത്തുകൊണ്ട് നീ കരഞ്ഞോ? ഈ മൂന്ന് ഉപദേശങ്ങൾ സ്വഹാബത്തിനോട് മുത്തുനബി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വഹാബത്ത് അക്ഷരാർത്ഥത്തിൽ ഈ മൂന്ന് ഉപദേശങ്ങളും ഉൾക്കൊള്ളുകയും അനുസരിക്കുകയും ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തവരായിരുന്നു. നമുക്കും അതിന് ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീത ഈ പ്രഭാതം ഞങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ, സന്തോഷത്തിന്റെ, റാഹത്തിന്റെ ഒരു ദിവസമാക്കി തീർക്കണേ തമ്പുരാനെ. ഇന്ന് ഞങ്ങളുടെ നന്മയുടെ ഏട്ടിൽ അള്ളാഹുവേ ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെടുന്ന ദിവസമാക്കണേ തമ്പുരാനെ. ഇന്ന് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഇന്ന് ഒരുപാട് സുന്നത്തുകൾ നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
ഇന്ന് ഒരുപാട് തവണ ഓരോ ശ്വാസത്തിലും മുത്തുനബിയെ ഓർക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അവിടുത്തെ മഹബത്ത്, അവിടുത്തെ ഇഷ്ഖ്, അവിടുത്തെ അനുരാഗം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ റബ്ബേ. അവിടുത്തെ ഇത്തിബാ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ പടച്ചവനെ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. മരിച്ചവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മുത്തുനബിന്റെ കൂടെ ഫിർദൗസിൽ ഞങ്ങൾക്ക് കുടുംബത്തോടൊപ്പം ഇടം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.